മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ, യേശു കർത്താവിൽ വിശ്വസിപ്പീൻ. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരക്ഷയ്ക്കായി യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമവും ഇല്ല. രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു നാമം യേശു എന്ന നാമം മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. രക്ഷിക്കപ്പെടണമെങ്കിൽ യേശു എന്ന നാമത്തിൽ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതെ, വിശ്വാസം കൂടാതെ രക്ഷിക്കപ്പെടുവാൻ സാധ്യമല്ല. ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവം സത്യമാണ്. ഏക സത്യ ദൈവത്തെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ഏക സത്യ ദൈവമേ ഉള്ളൂ ഈ ലോകത്തിൽ. ആ ആ ദൈവത്തെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കേൾക്കണമേ, ശ്രദ്ധിക്കണമേ, യേശു കർത്താവിൽ വിശ്വസിക്കണമേ. ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കും. ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളെ സഹായിക്കും. രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു നാമം യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമവുമില്ല. അതെ, ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ ആശ്രയിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ആ ദൈവമാണ്, ആ ദൈവത്തെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. നമ്മൾ കർത്താവിൽ ആശ്രയിച്ചാൽ നമ്മൾക്ക് ഒരു നന്മയ്ക്കും കുറവുണ്ടാകുകയില്ല. ബാലസിംഹങ്ങളോ ഇര കിട്ടാതെ വിശന്നിരിക്കും. എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. നമ്മൾ ശിക്ഷാവിധി വേണമോ രക്ഷിക്കപ്പെടണമോ നമ്മൾ തന്നെ തീരുമാനിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കണമെങ്കിൽ വിശ്വാസം കൂടാതെ നമ്മൾക്ക് ഈ ഭൂമിയിൽ ഒന്നും സാധ്യമല്ല. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. അതുകൊണ്ട് നമ്മൾ ആശിക്കുന്നതോ ഒന്നുമല്ല, നമ്മൾ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ് നമ്മൾക്ക് നടത്തി തരുന്നത്. ദൈവം അനുകൂലമെങ്കിൽ ആർ പ്രതികൂലം? ദൈവത്തിൽ ആശ്രയിക്കുക, മനുഷ്യരിൽ ആശ്രയിക്കാതെ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാതെ യഹോവയിൽ ആശ്രയിക്കുക എന്നാണ് ബൈബിൾ വചനം എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, യേശു സ്നേഹമാണ്, യേശു സത്യമാണ്, യേശു വഴിയാണ്, യേശു ജീവനാണ്. ജീവൻ തന്ന് നമ്മളെ വീണ്ടെടുത്ത ഒരേ ഒരു ദൈവം, ഇന്നും ജീവിക്കുന്ന ദൈവം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വിളിച്ചു പറയുന്നത്, ജീവനുള്ള ദൈവത്തിനെ നമ്മളെ സഹായിക്കാൻ കഴിയുള്ളൂ, നമ്മളെ രക്ഷിക്കുവാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നത്, നമ്മളുടെ ഓരോരുത്തരെയും പാപങ്ങളുടെ പരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ തൂങ്ങപ്പെട്ട് മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവം, ആ ദൈവമാണ് യേശു കർത്താവ്.
ആ ദൈവത്തിന്റെ പേരാണ് യേശു എന്ന്. ആ നാമമാണ് യേശു. രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു നാമമേ ഉള്ളൂ, ആ നാമമാണ് യേശു എന്ന് പറയുന്നത്. നമ്മൾക്ക് നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ യേശുവിൽ വിശ്വസിക്കുക, യേശു എന്ന നാമത്തിൽ ആശ്രയിക്കുക. ദൈവം നമ്മളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് വാഗ്ദത്തം ചെയ്ത ദൈവമാണ്. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഒരു നാളും ഉപേക്ഷിക്കുകയില്ല എന്ന് വാഗ്ദത്തം ചെയ്ത ഒരേ ഒരു ദൈവം. ആ ദൈവത്തിന്റെ പേരാണ് യേശു എന്ന്. ആ ദൈവത്തെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ദൈവത്തിൽ ആശ്രയിക്കുക. സ്നേഹം വേണമോ? സന്തോഷം വേണമോ? സമാധാനം വേണമോ? നമ്മൾ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുക. ഒരടി അടുത്ത് ചെല്ലുമ്പോൾ രണ്ടടി അടുത്ത് വരുന്ന ദൈവമാണ് യേശു കർത്താവ്. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നത്, ആ ദൈവത്തിന്റെ അടുത്തിലേക്ക് വരിക. ആ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കും, നിങ്ങളെ ചേർത്തുകൊള്ളും, നിങ്ങൾക്ക് സമാധാനം തരും, സന്തോഷം തരും, ആശ്വസിപ്പിക്കും. മാറോട് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്ന ഒരേ ഒരു ദൈവം, ആ ദൈവത്തിന്റെ പേരാണ് യേശു എന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, യേശുവിൽ ആശ്രയിക്കുക, യേശുവിൽ വിശ്വസിക്കുക. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവം നമ്മളെ സംരക്ഷിക്കുകയും സഹായിക്കുകയും നമ്മൾ നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരികയും നമ്മളെ ചേർത്ത് പിടിച്ച് കൈപിടിച്ച് നടത്തുകയും, രോഗാവസ്ഥയിലാണോ, ക്ഷീണത്തിലാണോ, കടഭാരത്തിലാണോ, എന്ത് പ്രയാസമായിരുന്നാലും നമ്മളെ വിടുവിക്കുന്ന ദൈവം അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്. അതുകൊണ്ട് തന്നെയാണ് അത്ഭുതം ചെയ്യുന്ന ദൈവം ഒരേ ഒരു ദൈവം യേശു കർത്താവ് മാത്രമാണ്. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ അത്ഭുതമുണ്ടാകും, അടയാളമുണ്ടാകും. അതെ, കുരുടിന് കാഴ്ച കൊടുത്ത ദൈവം, ചെകിടന് കേൾവി കൊടുത്ത ദൈവം, ഊമനെ സംസ്കാര സംസാരിക്കുമാറാക്കിയ ദൈവം, ആ ദൈവത്തെയാണ് വിളിച്ചു പറയുന്നത്. അതുകൊണ്ടാണ് അത്ഭുത മന്ത്രിയാണെന്ന് പറയുന്നത്. അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. അത്ഭുതം വേണമോ? നിങ്ങൾ ആ മലയിലോ ഈ മലയിലോ എങ്ങും ഓടിപ്പോകണ്ട. എവിടെയായിരിക്കുന്നോ അവിടെ ഇരുന്ന് ദൈവത്തിൽ വിശ്വസിച്ച്, ഹൃദയത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ദൈവം അത്ഭുതം പ്രവർത്തിക്കും, അതിശയം പ്രവർത്തിക്കും. അത്ഭുതവാനാണ്, അതിശയവാനാണ്, അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്. ആ ദൈവത്തിൽ ആശ്രയിച്ചാൽ, പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും നമ്മളെ കൈപിടിച്ച് നടത്തുകയും ചെയ്യുന്ന ദൈവം ഞങ്ങളെ നടത്തുന്നത് ഈ യേശു കർത്താവാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിളിച്ച് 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 പറയുന്നത്. ഈ തിരുവോളങ്ങളിൽ നിന്ന് വിളിച്ചു പറയുന്നതിന്റെ സാരം, ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്ത് തരുന്ന ദൈവമാണ് യേശു കർത്താവ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നത്.
ഞാനാണെങ്കിൽ തല മൂന്ന് ഓപ്പറേഷനൊക്കെ ചെയ്ത് മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ സയൻസ് വരെ എന്നെ ഉപേക്ഷിച്ചതാണ്. നടക്കുകയില്ല, കണ്ണു കാണുകയില്ല, ചെവി കേൾക്കുകയില്ല, സംസാരിക്കുകയില്ല, കോമ സ്റ്റേജിൽ കിടക്കും. എന്തിനു തന്നെ പറയുന്നു, ഒരു മാംസപിണ്ഡം പോലെ ഇങ്ങനെ കിടക്കുമെന്ന് പറഞ്ഞ ഞാൻ എന്നെ അത്ഭുതം പ്രവർത്തിച്ച് എന്റെ യേശുവിന്റെ അത്ഭുതമാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. സംസാരിക്കുമാറാക്കിയത് എനിക്ക് ചെവിക്ക് കേൾവി തന്നു, കണ്ണിന് കാഴ്ച തന്നു, കാലുകൾക്ക് ബലം തന്നു, ശരീരത്തിന് ബലം തന്നു. ഇത്രത്തോളം സഹായിച്ച് അനുഗ്രഹിച്ച് നിർത്തിയിരിക്കുന്നത് ദൈവത്തിന്റെ ഒരു കൃപ മാത്രമാണ്, ദൈവത്തിന്റെ മനസ്സലിവ് മാത്രമാണ്, ദൈവത്തിന്റെ കരുണ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിളിച്ചു പറയുന്നത്. സമയമില്ലാതെ ഉണ്ടായിട്ടല്ല, സമയമില്ലാത്തവരാണ് നിങ്ങളെ നിൽക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കും. പക്ഷേ ഞങ്ങൾക്ക് വിളിച്ചു പറയാതിരിക്കാൻ സാധിക്കില്ല. ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് അവന് നന്ദി പറയുകയാണ്, മറ്റുള്ളവരെ അറിയിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കണമോ? സൗഖ്യം വേണമോ? സമാധാനം വേണമോ? സന്തോഷം വേണമോ? ഇതെല്ലാം യേശുവിന്റെ കയ്യിലുണ്ട്. നമ്മൾ എങ്ങും ഓടിയാലും നടക്കണ്ട, നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വന്ന് നമ്മളെ സഹായിക്കുന്ന ഒരു ദൈവം, ജീവനുള്ള ദൈവമായതുകൊണ്ടാണ് നമ്മുടെ അടുത്ത് ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് ആ ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം സഹായിക്കും, അനുഗ്രഹിക്കും. മനുഷ്യരിൽ ആശ്രയിക്കരുത്, പുരോഗന്മാരിലും ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിവില്ലാത്ത മനുഷ്യപുത്രനിലും ആശ്രയിക്കരുത്. നമ്മൾ ആശ്രയിക്കുന്നത് യേശുവിൽ മാത്രം ആശ്രയിക്കുക. യേശു നമ്മളെ സഹായിക്കും, നമ്മളെ കൈവിടുകയില്ല. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ല എന്ന് വാഗ്ദത്തം ചെയ്ത ദൈവമാണ് യേശു കർത്താവ്. മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കും. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്. അതെ, ഹൃദയം നുറുങ്ങിയവരാണോ, മനസ്സ് തകർന്നവരാണോ, നിങ്ങളുടെ അടുക്കൽ ദൈവം വരും. ദൈവം നിങ്ങളെ വിളിക്കുന്നു. ഈ ശബ്ദത്തിലൂടെ ഓരോരുത്തരെയും നിങ്ങളെ യേശു വിളിക്കുകയാണ്. യേശുവിന്റെ അടുത്തേക്ക് വരിക. യേശു നിങ്ങളെ സഹായിക്കും, നിങ്ങളുടെ ഹൃദയ നുറുക്കത്തെ മാറ്റിത്തരും. മനസ്സ് തകർന്നവരാണെങ്കിൽ അവർക്ക് ആശ്വാസം ലഭിക്കും. ഞങ്ങളെ കേൾക്കുന്ന സഹോദരങ്ങളെ ശ്രദ്ധിക്കണമേ, വിശ്വസിക്കണമേ, രക്ഷ പ്രാപിക്കണമേ. ഈ ലോകത്തിൽ നശിച്ചു പോകരുത്. ഈ ലോകത്തിൽ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ യേശുവിന്റെ അടുത്തിലേക്ക് വരിക. അവൻ മാത്രമേ രക്ഷിക്കാൻ കഴിവുള്ള ഒരേ ഒരു ദൈവം, ഏക സത്യ ദൈവമാണ്, മഹാദൈവമാണ്, മനസ്സലിവുള്ള ദൈവമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നത്, ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവിൻ, ഞാൻ നിങ്ങളെ കീറിക്കളയുമെന്ന് സങ്കീർത്തനത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. അതെ, രക്ഷിപ്പാൻ വിടുവിപ്പാൻ ആരും ഉണ്ടാകുകയില്ല. നമ്മളെ ദൈവം കീറിക്കളയുമ്പോൾ വിടുവിപ്പാൻ ആരും കാണുകയില്ല. ഒന്ന് ശ്രദ്ധിക്കണമേ, ഒന്ന് ഓർക്കണമേ. ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തെ മറന്നു കളയരുത്, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം നമ്മളെ സഹായിക്കും. നമുക്ക് നിത്യജീവനുണ്ട്. ഈ ലോകത്തിൽ നമ്മൾ മരണപ്പെട്ടു പോയാലും മരിച്ചാലും ജീവിക്കുന്ന ഒരു ജീവിതം നമ്മൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ആ നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ യേശുവിന്റെ സന്നിധിയിലേക്ക് വരിക. യേശു നിങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കും, അനുഗ്രഹിക്കും. നിങ്ങളെ മാറോട് ചേർത്ത് നിർത്തുന്ന ദൈവമാണ്. ജീവനുള്ള ദൈവമായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തു തന്നത്. അതുകൊണ്ട് ഈ ദേശത്തിന് വേണ്ടി, എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, കുഞ്ഞുമക്കൾക്ക് വേണ്ടി എല്ലാം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. ആമേൻ. ഹല്ലേലൂയ.